കിടങ്ങൂർ നടന കലാകേന്ദ്രത്തിന്റെ വാർഷികാഘോഷം നടന്നു. ഫ്രാൻസിസ് ജോർജ് എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വേലകളി പരിശീലന കേന്ദ്രമായ കിടങ്ങൂർ നടന കലാകേന്ദ്രത്തിന്റെ 45-ാം വാർഷികാഘോഷം നടന്നു. ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കലാരൂപം, അത് ഒരു അനുഷ്ഠാന കല എന്നുള്ള രീതിയിലാണ് ഈ വേലകളി എന്ന കലാരൂപം അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ 45 വർഷമായി പ്രിയപ്പെട്ട ശ്രീ നാരായണ കൈമൾ അവർ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ശ്രീ ആർ രാമകൃഷ്ണ കൈമളുമായി ചേർന്ന് ഇവിടെ ഒരു നടന കലാകേന്ദ്രം എന്ന പേരിൽ ഒരു പരിശീലന കേന്ദ്രം ആരംഭിച്ച് പുതിയ തലമുറയെ ഈ കലാരൂപം അഭ്യസിപ്പിച്ചു വരികയാണ്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലാരൂപങ്ങൾ ഒട്ടേറെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൂടുതലായിട്ടുള്ളത് വടക്കൻ മേഖലയിലാണ്. നമ്മുടെ ഇവിടെ ഉണ്ട് ഇല്ല എന്നല്ല, എങ്കിലും കൂടുതൽ ഇങ്ങനെയുള്ള കലാരൂപങ്ങളെ കുറിച്ചൊക്കെ കേൾക്കുന്നതൊക്കെ നമ്മുടെ വടക്കൻ കേരള ഭാഗത്ത് നിന്നാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം അന്യം നിന്ന് പോകാതിരിക്കുക, തീർച്ചയായിട്ടും അതിനുവേണ്ട പ്രത്യേകമായിട്ടുള്ള പരിശ്രമങ്ങൾ ആവശ്യമാണ്. നമ്മുടെ ഫോക്ലോർ അക്കാദമി ഒക്കെ ഈ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും കാര്യമായ വലിയ അറിവോ ബോധ്യമോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ ഇങ്ങനെയുള്ള ഈ കലാരൂപങ്ങളൊക്കെ അവരെ പരിശീലിപ്പിക്കാനും അതേക്കുറിച്ച് അവർക്ക് അറിവ് പകരാനും അത് നിലനിർത്തി മുന്നോട്ട് പോകാനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ, ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ പൈതൃകമാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള എത്രയോ എത്രയോ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പരമ്പരാഗതമായി നടന്നു വന്നിട്ടുള്ളത്. കഥകളിയുണ്ട്, അതുപോലെ തന്നെ ഈ ഗരുഡൻ പറവ ചുമർ ചിത്ര കല. എത്ര
നടനകലാ കേന്ദ്രത്തിന്റെ ആചാര്യനും കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവുമായ പെരുമ്പാട്ട് നാരായണ കൈമളെ ചടങ്ങിൽ ആദരിച്ചു. കിടങ്ങൂർ ക്ഷേത്ര ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
അക്കാദമി അതിന് വേണ്ട ഒരു അസിസ്റ്റൻസ് കൂടി, സഹായം കൂടി കൊടുത്താൽ കിടങ്ങൂർ ക്ഷേത്രത്തിൽ നിന്ന് പരിചയസമ്പന്നരായ ഈ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പെരുമ്പാട്ട് ബഹുമാനായ ശ്രീ നാരായണ കൈമൾ അവരുടെ നേതൃത്വത്തിൽ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രോജക്റ്റ് നമുക്ക് തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് കാര്യമായി ആലോചിച്ചാൽ അതൊരു പ്രോജക്റ്റാക്കി കൊണ്ടുവരുമ്പോൾ എംപിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര മന്ത്രിമാരുടെ സഹായത്തോടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ നമുക്ക് കിടങ്ങൂർ ക്ഷേത്രത്തിൽ ഇതൊരു വലിയ അനുഗ്രഹപ്രദമായ ഒരു കാര്യമാക്കി മാറ്റാമോ എന്നതിനെക്കുറിച്ച് കൂട്ടായ പരിശ്രമം നടത്തേണ്ടതായിട്ടുണ്ട്.
I4U news, Pala.